അടിമാലി ഇരുന്നൂറേക്കർ മേഖലയിൽ ബാങ്കിംഗ് ഇടപാടുകൾക്കായി എടിഎം കൗണ്ടർ സ്ഥാപിക്കാൻ ഇടപെടൽ വേണമെന്ന് ആവശ്യം. നിലവിൽ കല്ലാർകുട്ടി, കത്തിപ്പാറ, ആയിരമേക്കർ, ഇരുന്നൂറേക്കർ മേഖലകളിൽ നിന്നും ആളുകൾ എടിഎം സംബന്ധമായ ഇടപാടുകൾക്കായി അടിമാലി ടൗണിനെയാണ് ആശ്രയിക്കുന്നത്. ഇരുന്നൂറേക്കർ മേഖല കേന്ദ്രീകരിച്ച് എടിഎം കൗണ്ടർ സ്ഥാപിച്ചാൽ ഇടപാടുകാർക്ക് സഹായകരമാകുമെന്നാണ് വാദം.
200 ഏക്കർ മേഖലയിൽ ഒരു എടിഎം ഇല്ലാതെ വളരെയധികം വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. ഇവിടുത്തെ പ്രായം ചെന്ന ആൾക്കാർ, അതുപോലെ ഇവിടുത്തെ ജനവാസികൾക്കെല്ലാം ഒരു എടിഎമ്മിനെ ആശ്രയിക്കുന്നതിൽ അടിമാലി ടൗണിനെ ആശ്രയിക്കേണ്ട ഒരു ഗതികേടാണ് ഉള്ളത്. 200 ഏക്കർ മേഖലയിൽ ഒരു നാഷണലൈസ്ഡ് ബാങ്കിൻ്റെ ഒരു എടിഎം കടന്നു വന്നാൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഏറ്റവും വലിയ ഉപകാരമായി മാറും.
തൊഴിലുറപ്പ് പദ്ധതിയുടെ കൂലിയടക്കം ആളുകളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് എത്തുന്നത്. തുടർന്ന് പണം എടുക്കാനായി ആളുകൾക്ക് അടിമാലി ടൗണിൽ എത്തണം. ഇതിനായി ഓട്ടോറിക്ഷ കൂലിയോ ബസ് കൂലിയോ അധിക ചിലവായി വരുന്നു. 200 ഏക്കർ കേന്ദ്രീകരിച്ച് ഏതെങ്കിലും ഒരു ദേശസാൽകൃത ബാങ്കിന്റെ എടിഎം കൗണ്ടർ സ്ഥാപിക്കപ്പെട്ടാൽ സമീപ മേഖലകളിലുള്ളവർക്ക് പണമിടപാടിന് സൗകര്യമൊരുങ്ങും. സാധ്യത പരിശോധിച്ച് തുടർ നടപടി സ്വീകരിക്കാനുള്ള ഇടപെടൽ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന ആവശ്യം പ്രദേശവാസികൾ മുമ്പോട്ട് വയ്ക്കുന്നു. News bureau, Adimali.